മുതുവറ മഹാദേവന് പുഷ്പാർച്ചന നടത്താൻ തെച്ചിപ്പൂങ്കാവനമൊരുക്കി ഭക്തൻ. ജീവകാരുണ്യ പ്രവർത്തകനായ പാർളിക്കാട് സ്വദേശി ഡോക്ടർ ഐശ്വര്യ സുരേഷാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുതുവറ മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നിരവധി തെച്ചിത്തൈകൾ നട്ടുപിടിപ്പിച്ച് മികവിന്റെ പൂന്തോട്ടമൊരുക്കി നൽകിയത്. സഹോദരി പുത്രൻ കണ്ണനോടൊപ്പമാണ് ക്ഷേത്രത്തിലെത്തി പുഷ്പങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത്. ശബരിമലയിൽ ഉൾപ്പെടെ കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ പൂജാ പുഷ്പങ്ങൾക്കായി ഉദ്യാനങ്ങൾ ഒരുക്കിയ സുരേഷ് വലിയ ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. പാർലിക്കാടുള്ള സുരേഷിന്റെ സ്വന്തം സ്ഥലത്ത് വിവിധ ക്ഷേത്രങ്ങളിലേക്ക് സൗജന്യമായി പൂജാ പുഷ്പങ്ങൾ നൽകാനായി ഒരുക്കിയ പൂന്തോട്ടവും പ്രമുഖ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. മുതുവറ മഹാദേവ ക്ഷേത്രത്തിലെ തെച്ചിപ്പൂങ്കാവനം പുറനാട്ടുകര ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി സദ്ഭാവനാനന്ദ ഉദ്ഘാടനം ചെയ്തു. Doctor Aishwarya Suresh, Pradeep Kannan, Devaswom assistant commissioner Manoj Kumar, Devaswom officer P M Rupesh, Chavakkad tahsildar M K Kishore, M N Muraleedharan, K S Arun തുടങ്ങിയവർ സംസാരിച്ചു.